നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. brahmos missile യൂണിറ്റുകളുടെ കയറ്റുമതിക്ക് പിന്നാലെ sukhoi യുദ്ധവിമാനങ്ങളും കയറ്റി അയക്കാൻ ഒരുങ്ങി india. വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് sukhoi Su-30 MKI വിമാനങ്ങൾ. ഇന്ത്യയിൽ sukhoi Su-30 MKIയുടെ ഉൽപാദനം പുനരാരംഭിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് തീരുമാനം. ഇന്ത്യൻ എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യൻ സുഖോയ്സും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നതായി പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ ഉൽപാദന ശ്രമത്തെ പിന്തുണയ്ക്കാനാണ് റഷ്യയുടെ തീരുമാനം. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 272 Su-30 MKIകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. പതിറ്റാണ്ടുകളോളം രാജ്യത്തിന്റെ വ്യോമസേനയുടെ നട്ടെല്ലായിരിക്കും ഈ വിമാനം. റഷ്യയിൽ നിന്ന് ബാച്ചുകളായി 272 Su-30 വിമാനങ്ങൾ വാങ്ങാൻ india കരാറിൽ ഏർപ്പെട്ടിരുന്നു. അതിൽ 222 എണ്ണം 2004 മുതൽ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി പ്രകാരം HAL അതിന്റെ നാസിക് പ്ലാന്റിൽ അസംബിൾ ചെയ്തു. 2072 യുദ്ധവിമാനങ്ങളിൽ 40 എണ്ണവും സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിന്റെ വായു വിക്ഷേപിച്ച പതിപ്പ് വഹിക്കാൻ പരിഷ്കരിക്കുന്നുണ്ട്. 2020-ൽ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ എയർബേസിൽ brahmos ഘടിപ്പിച്ച ടൈഗർ ഷാർക്സ് എന്ന സ്ക്വാഡ്രൺ IAF ഇതിനകം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. നാസിക്കിലെ എയർക്രാഫ്റ്റ് ഓവറോൾ ഡിവിഷൻ IAFന്റെ ഇൻവെന്ററിയിലുള്ള മിഗ് സീരീസ് യുദ്ധവിമാനങ്ങളുടെയും Su-30 MKIകളുടെയും അറ്റകുറ്റപ്പണികളും പുനരുദ്ധാരണവും തുടരും. അതിശക്തമായ brahmos വഹിക്കാൻ ശേഷിയുള്ള ഒരേയൊരു IAF യുദ്ധവിമാനമാണ് sukhoi. Sukhoi Su-30 MKI ഒരു twin jet multi role air superiority ഫൈറ്ററാണ്. India കൂടാതെ China, Algeria, Indonesia, Malaysia, Uganda, Venezuela, Vietnam എന്നിവിടങ്ങളിൽ Su-30-ന്റെ വിവിധ പതിപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. IAFന്റെ ഓർഡറിനായുള്ള ഉൽപ്പാദനം പൂർത്തിയാക്കിയ ശേഷം നാസിക്കിലെ Su-30 MKI production line വിമാനത്തിന്റെ ഓവർഹോളുകളും ഷെഡ്യൂൾ ചെയ്ത സർവീസിംഗും ഏറ്റെടുത്തു. കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉൽപ്പാദന ലൈനുകൾ പുനരാരംഭിക്കുന്നതിന് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കാനും നിലവിലുള്ള കഴിവുകൾ ഉപയോഗപ്പെടുത്താനും ഇത് സഹായിക്കും. കയറ്റുമതിക്കായി ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ HALും യഥാർത്ഥ ഉപകരണ നിർമ്മാതാക്കളായ റഷ്യൻ സുഖോയ്സുമായി ചർച്ചകൾ നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഉൽപ്പാദന ശ്രമത്തെ പിന്തുണയ്ക്കാൻ russia സമ്മതിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപകാല റഷ്യൻ സന്ദർശന വേളയിൽ സംയുക്ത ഉൽപ്പാദനത്തിനും സാങ്കേതിക കൈമാറ്റത്തിനും പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചിരുന്നു. News desk, Janmabhumi.